ഇടുക്കിയുടെ മടിത്തട്ടായ ചെറുതോണിയെ ഒരാഴ്ചയായി ഓണത്തിന്റെ പ്രതീതിയിലാഴ്ത്തിയ ഓണവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം ടൂറിസം വാരാഘോഷം വർണ്ണാഭമായ ഘോഷയാത്രയോടെ സമാപിച്ചു. ചെറുതോണി പെട്രോൾ പമ്പിന് സമീപത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര ജില്ലാ collector doctor Dineshan Cheruvatt flag off ചെയ്തു. സമാപന സമ്മേളനത്തിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
മാവേലി നാട് വാണിരുന്ന കാലത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ ഒരു ഐതിഹ്യ രൂപത്തിലാണെങ്കിലും അത് എത്രത്തോളം ഹൃദ്യമായി സൂക്ഷിക്കുവാൻ മലയാളികൾ ഒരുമ്പെടുന്നു എന്നുള്ളത്, നമ്മുടെ സമ്പൽ സമൃദ്ധിയെക്കുറിച്ചിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഐക്യബോധത്തിന്റെയും മതേതര കാഴ്ചപ്പാടിന്റെയും ഒരു വലിയ പ്രതീക്ഷയും പ്രതീകവുമാണെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഘട്ടത്തിലെല്ലാം നല്ലവണ്ണം സർക്കാരിന്റെ സഹായം ഉണ്ടായി. ഇവിടെ പറഞ്ഞു, ബോണസ് ആണെങ്കിലും അഡ്വാൻസ് ആണെങ്കിലും ക്ഷേമ പെൻഷനുകളാണെങ്കിലും അതെല്ലാം നമുക്ക് കുറച്ച് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതോടൊപ്പം സപ്ലൈകോ സപ്ലൈകോ ഉൾപ്പെടെയുള്ള ന്യായവില ഷോപ്പുകളിൽ ആവശ്യാനുസരണം സാധനങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഓണത്തിന്റെ പ്രത്യേകത. ഒരു പത്രത്താളിൽ പോലും ഇന്ന സ്ഥലത്ത് സാധനങ്ങൾ കുറവുണ്ടായി എന്ന് പറയാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായില്ല. അപ്പൊ നല്ല കരുതലോടുകൂടി ഗവൺമെന്റും സഹൃദയരായ ജനങ്ങളെ സ്വീകരിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി മാറി എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ്, ഡിറ്റാജ് ജോസഫ്, നിമ്മി ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ആറ് സി ഡി എസുകൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു. കരിമ്പൻ സി ഡി എസ് അവതരിപ്പിച്ച വനിതാ മഹാബലി ഏറെ ശ്രദ്ധേയമായി. പുലിയും വേട്ടക്കാരനുമെല്ലാം ഒത്തുചേർത്തുകൊണ്ടുള്ള വിവിധ വേഷവിധാനങ്ങൾ പഴയകാല ഓണത്തിന്റെ അനുഭവങ്ങൾ പകർന്നു നൽകി.